നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകൾ എന്തു വന്നാലും ആ കൽപ്പനകൾ അതുപോലെ ചെയ്യാനാണ്. അങ്ങനെയെങ്കിൽ വലനുഹിയന്നഹു ഹയാത്തൻ ത്വയ്യിബ, നല്ലൊരു ജീവിതം തരുന്നതാണ്. നമ്മൾ ആ സുന്നത്തനുസരിച്ച് ഖുർആൻ അനുസരിച്ച് മുന്നോട്ട് പോയാൽ അള്ളാഹു നമുക്ക് നല്ലൊരു ജീവിതം തരാമെന്നാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ അങ്ങനെ കേട്ടാലും ഒക്കെ മനസ്സിലാക്കിയാലും ഒരു പക്ഷേ സുഹൃത്തുക്കളെ, നമ്മൾ ശീലിച്ച മനുഷ്യൻ അങ്ങനെയാണ്, മനുഷ്യന്റെ തലച്ചോറിന്റെ പോയി ശീലങ്ങളുണ്ട്, അതൊക്കെ സമയമാകുമ്പോൾ അങ്ങനെ തന്നെ അങ്ങനെ നടക്കും. അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അങ്ങനെയാണ്. ശീലങ്ങളായി മാറിയ കാര്യങ്ങളെ മാറ്റിയെടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്ത് കാര്യങ്ങളാണെങ്കിലും ആ ശീലം ആ ശീലം അങ്ങനെ തന്നെ മനുഷ്യൻ തുടർന്നുണ്ട്. അപ്പൊ അത്തരം ശീലങ്ങളൊക്കെ തിരുത്തി അള്ളാഹുലേക്കും റസൂലിലേക്കും വരണം. അങ്ങനെ വന്നില്ലെങ്കിൽ എന്താണ് അത്? അള്ളാഹു താക്കീത്, രണ്ട് താക്കീത് അതിൻ്റെ അവസാനത്തിലുണ്ട്. എന്താണ് സുഹൃത്തുക്കളെ ഒരു താക്കീത്? എന്താണ്? ഒന്ന്, ഇന്നല്ലാഹു യഹൂലു ബൈനൽ മർഇ വ ഖൽബിഹി എന്നാണ്. അള്ളാഹു മനുഷ്യന്റെയും അവന്റെ ഹൃദയത്തിന്റെയും ഇടയിൽ മറയിടുന്നതാണ്. അതൊരു വല്ലാത്ത താക്കീതാണ്. ഇനി അടുത്ത് പടച്ചോൻ്റെ അടുത്തേക്ക് പരലോകത്തേക്ക് ചെല്ലേണ്ടിരുന്നില്ല രണ്ടാമത്തെ താക്കീത്. അതുപോലെ ഗൗരവമുള്ള താക്കീത് എന്താ അറിയോ? നന്നാവണമെന്ന ഒരു മനസ്സിന്റെ പ്രചോദനമുണ്ടല്ലോ, ആ പ്രചോദനത്തിനൊരു ആയുസ്സുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നന്നാകാൻ പറ്റില്ല. ഒരു സമയമുണ്ട്. നേരെ നിസ്കാരം തുടങ്ങാന്ന് വിചാരിക്കുന്നവർക്ക് നിസ്കാരം തുടങ്ങാമെന്ന മനസ്സിന്റെ പ്രചോദനത്തിനൊരു സമയമുണ്ട്. തട്ടമിടാമെന്ന് വിചാരിക്കുന്ന സഹോദരിക്ക് അത് ഇടാൻ കൊടുക്കുന്ന ഒരു സാവകാശത്തിന്റെ സമയമുണ്ട്. അത് കഴിഞ്ഞാൽ പടച്ചോൻ തരും, ഇനി ഇടണ്ട അറിയും, ഇനി നിസ്കരിക്കേണ്ട അറിയും. അതാണ് യഹൂലു ബൈനൽ മർഇ വ ഖൽബിഹി എന്നാണ്. ഹൃദയത്തിന്റെയും അയാളുടെയും ഇടയിൽ ഒരു മറനിടും പടച്ചോൻ, ഒരു സീല് വെക്കും, പിന്നെ പറ്റൂല. അത് ചെറിയ ഭീഷണിയല്ല സുഹൃത്തുക്കൾ. നമ്മളൊക്കെ അറിഞ്ഞ പല കാര്യങ്ങളിൽ നിന്നും വിട്ടു നിൽക്കണം. എന്തായാലും പിന്നെ ആകാൻ വിചാരിച്ചില്ല, പിന്നെ ആക്കാൻ, പിന്നെ നമുക്കത് ചെയ്യാൻ കഴിയും എന്നതിന് എന്തുറപ്പാണുള്ളത്? എന്തുറപ്പാണുള്ളത് പിന്നെ ചെയ്യാൻ കഴിയുന്നുള്ളത്? അതുകൊണ്ട് പിന്നീടാവാം എന്ന് വിചാരിച്ച് നീട്ടിവെക്കുമ്പോൾ ഇനി വേണ്ടെന്ന് അള്ള തീരുമാനിച്ചാൽ നമുക്ക് എന്തു ചെയ്യാൻ പറ്റും? അതാണ് ഒരു താക്കീത്. അള്ളാഹ് റസൂലും വിളിച്ചോടത്തേക്ക് ചെല്ലൂ എന്ന് പറഞ്ഞിട്ടുള്ള താക്കീത് എന്താ അറിയോ? നിങ്ങൾ മനസ്സിലാക്കണം, അള്ളാഹു അവൻ്റെയും അവൻ്റെ ഹൃദയത്തിൻ്റെയും ഇടയിൽ എന്ത് ചെയ്യും? മറയിടുന്ന. പിന്നെ അള്ള പറഞ്ഞ കാര്യം കുറച്ച് ബുദ്ധിമുട്ടി നമ്മൾ ചെയ്താലും നമുക്ക് നഷ്ടം വരൂല. എന്താ അറിയോ? ചോദിച്ചത് അള്ള തരും. അള്ളാഹ്ക്കും വേണ്ടി ഒരു കാര്യം നമ്മൾ ഒഴിവാക്കിയാൽ നഷ്ടം വരൂല. കാരണം അള്ള ചോദിച്ചത് തരും. വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത്തദ്ദാഇ ഇദാ ദഅൻ ഫൽയസ്തജീബൂ ലീ. എൻ്റെ അടിമ എന്നെ കുറിച്ച് ചോദിച്ചാൽ ഞാൻ അടുത്തുണ്ടെന്ന് പറഞ്ഞോളൂ. ഫൽയസ്തജീബൂ ലീ, അവൻ എനിക്കുത്തരം നൽകട്ടെ, ഞാൻ പറഞ്ഞത് അവൻ കേൾക്കട്ടെ. അപ്പൊ പ്രാർത്ഥിച്ചിട്ട് കിട്ടുന്നുണ്ടോ സുഹൃത്തുക്കളെ? എത്ര പ്രാർത്ഥിച്ചു നോക്കണത്? അള്ളാഹിനോട് നമ്മൾ ചോദിക്കുമ്പോൾ അള്ള തിരിച്ചു പറയണത്, ഞാൻ പറഞ്ഞത് നീ കേട്ടോ, ഞാൻ പറഞ്ഞത് നീ കേട്ടോ. ഫൽയസ്തജീബൂ ലീ വൽയുഅ്മിനൂ ബി ലഅല്ലഹും യർശുദൂൻ. എൻ്റെ ആഹ്വാനങ്ങൾ അവർ സ്വീകരിക്കട്ടെ, എൻ്റെ കൽപ്പനകൾ അവർ സ്വീകരിക്കട്ടെ എന്നാണ്. വയസ്തജീബുല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത് വയസീദുഹും മിൻ ഫദ്ലിഹി. സത്യവിശ്വാസികളായ ആളുകൾ, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് ഉത്തരം നൽകുകയും ചെയ്യുന്ന ആളുകൾ വയസീദുഹും മിൻ ഫദ്ലിഹി, അള്ളാഹുവിന്റെ ഔദാര്യത്തിൽ നിന്ന് വർദ്ധിപ്പിച്ചു കൊടുക്കുന്നു. അപ്പൊ സുഹൃത്തുക്കളെ, ഒരു പുരോഗതിയും ബർക്കത്തൊന്നും ഇല്ലാത്തത് എന്തുകൊണ്ടാണ്? കാരണം പടച്ചോന് ഇഷ്ടമില്ലാത്ത ചിലതൊക്കെ നമ്മൾ നിലനിർത്തി പോണുണ്ടാവും, ഒരു ബർക്കത്തും ഉണ്ടാവില്ല. ഇതൊക്കെ ഖുർആന്റെ വചനങ്ങളല്ലേ വ്യക്തമായി പറയുന്ന കാര്യങ്ങൾ. അതുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനുസ്തജീബു ലില്ലാഹി വലിർറസൂലി ഇദാ ദആകും ലിമാ യുഹ്യീകും, നിങ്ങൾക്ക് ജീവൻ നൽകുന്ന കാര്യത്തിലേക്ക് വിളിച്ചു. അപ്പൊ അതിൽ ലിമാ യുഹ്യീകും, നിങ്ങൾക്ക് ജീവൻ നൽകുന്നത് എന്ന് പറഞ്ഞിട്ട് പണ്ഡിതന്മാർ പറഞ്ഞു, അതായത് മനസ്സിനെപ്പോഴും ഒരു സമാധാനവും സന്തോഷവും ഒക്കെ ഇങ്ങനെ അതൊക്കെ ഇങ്ങനെ ലൈവായി സജീവമായി നിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അള്ള പറഞ്ഞതനുസരിച്ച് പോകണം എന്നാണ്. നമ്മളിപ്പോൾ ഈ നിസ്കരിക്കാനൊന്നും ചിട്ട പാലിക്കാതെ, അതിനൊന്നും പള്ളിയിൽ പോവാതെ, നമ്മളെ സക്കാത്തൊന്നും കണക്കാക്കി കൊടുക്കാതെ, രാവിലെയും വൈകുന്നേരം ചെന്ന് അധികാറുകളൊന്നും കൃത്യമായി ചൊല്ലാതെ, നമ്മളങ്ങനെ ഒരു ദീനിയായ ജീവിതമല്ല നയിക്കുന്നതെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു അർത്ഥം ഉണ്ടാവില്ല. ഒരലക്ഷ്യമായ അസമാധാനമായ അശാന്തിയായ ഒരു ജീവിതമായിരിക്കും. കാരണം അള്ളാന്റെ കൽപ്പനകളിൽ നിന്ന് തിരിഞ്ഞു കളയുന്ന ആളുകൾക്ക് അള്ളാഹു നൽകുന്ന ഒരു താക്കീത് എന്തായാലും നിന്നെ ബുദ്ധിമുട്ടാക്കുന്നതാണ്. അതങ്ങനെ തന്നെ പടച്ചോൻ പറഞ്ഞു. എൻ്റെ കൽപ്പനകളെ ബോധപൂർവ്വം നിരാകരിക്കുന്നവർക്ക് പ്രശ്നം വരും, അത് അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്. വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ദൻകാ. എൻ്റെ കൽപ്പനകളിൽ നിന്ന് തിരിഞ്ഞു കളയുന്നവർക്ക് കുടുസായ ഒരു ജീവിതം നൽകും. ഇഹലോകത്തും പരലോകത്തും ആ കുടുസത അനുഭവപ്പെടുന്ന. ഇത്രയൊക്കെ വലിയ ലാഭമുണ്ടോ സഹോദരങ്ങളെ? ചെറിയ ഒരു ഹവക്ക് വേണ്ടി, ഇച്ഛയ്ക്ക് വേണ്ടി, ചെറിയ ചില സാമ്പത്തിക ലാഭങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ഈ തിന്മകളെ കൊണ്ടൊക്കെ ഇത്രയും വലിയ ഗുണങ്ങളെ നമ്മൾ നഷ്ടപ്പെടുത്തേണ്ടതുണ്ടോ? രണ്ടാമത്തെ താക്കീത് എന്താ അറിയോ? വ- വ അന്നഹു ഇലൈഹി തുഹ്ശറൂൻ, അവങ്കലേക്ക് നിങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെടുന്നതാണ്. അപ്പോ അള്ള ഇവിടെ പറഞ്ഞ ആയത്തുകളും ഹദീസുകളും ഒക്കെ ഇവിടെ ടെക്സ്റ്റായിട്ട് കിടക്കുന്നുണ്ട്. ഇത് വെച്ചിട്ട് എൻ്റെ അടുത്തിലേക്ക് ഒരുമിച്ച് കൂട്ടപ്പെടുമ്പോൾ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നതാണ്, ഇങ്ങനെ ഒരു ആയത്തുണ്ടായിരുന്നില്ലേ എന്ന്, ഇങ്ങനൊരു കാര്യം റസൂലുള്ള പറഞ്ഞിരുന്നില്ലേ എന്ന് നിങ്ങളെ വിചാരണ ചെയ്യാൻ എൻ്റെ അടുക്കലേക്ക് നിങ്ങളെ തിരിച്ചു കൊണ്ടുവരും. അതാണ് രണ്ടാമത്തെ താക്കീത്. അപ്പൊ സുഹൃത്തുക്കളെ, ഈ ടെക്സ്റ്റ് വെച്ച്, ഈ നിയമം വെച്ച് ഹുജ്ജത്തുൻ ലക ഔ അലൈക, നിനക്കൊരു തെളിവ് അല്ലെങ്കിൽ നിനക്കെതിരായ തെളിവ്, രണ്ടിലൊന്നായി ഈ വചനങ്ങളെല്ലാം ഒരു കാലത്ത് നമുക്കെതിരെ മാറും എന്നും നമ്മൾ ഗൗരവത്തോടെ ആലോചിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് സന്തോഷകരമായ ഹയാത്തൻ തൊയ്യിബ്, നല്ലൊരു ജീവിതത്തിൽ, സമാധാനമുള്ളൊരു ജീവിതത്തിൽ, ജീവനുള്ളൊരു മനസ്സിന് നമ്മൾ അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും കൽപ്പനകൾക്ക് ഉത്തരം നൽകുക. അതിൻ്റെ യുക്തിയോ അതിൻ്റെ കാര്യങ്ങളോ ഒന്നും നമ്മൾ ആലോചിക്കേണ്ട. അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും ഒന്നും അറിവ് നമുക്കില്ലല്ലോ സുഹൃത്തുക്കളെ. എവിടെയെങ്കിലും ചിന്തിച്ച് മനസ്സിലാകാത്തതുണ്ടെങ്കിൽ അത് അള്ളാഹുവിൻ്റെ അറിവിനോളം എത്താൻ അള്ള പറഞ്ഞ് നമുക്ക് മനസ്സിലായില്ല എന്ന് മാത്രം വിചാരിച്ചാൽ മതി. അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും കൽപ്പനകളെ പരിപൂർണമായി പിൻപറ്റുന്ന യഥാർത്ഥ സത്യവിശ്വാസികളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ.